കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വയനാട്ടിലെ ഉരുൾപൊട്ടലുണ്ടായ മുണ്ടക്കൈ, ചൂരൽമല, പുഞ്ചിരിമട്ടം പ്രദേശങ്ങൾ സന്ദർശിച്ചു. ഇന്ന് രാവിലെയാണ് സുരേഷ് ഗോപി വയനാട്ടിലെ ദുരന്തഭൂമിയിലെത്തിയത്. രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം നൽകുന്ന സൈനിക ഉദ്യോഗസ്ഥരുമായും അദ്ദേഹം സംസാരിച്ചു. രക്ഷാപ്രവർത്തനങ്ങളെക്കുറിച്ച് സൈനിക ഉദ്യോഗസ്ഥർ സുരേഷ് ഗോപിയോട് വിശദീകരിച്ചു. വയനാട് ദുരന്തം ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുന്നതിന്റെ നിയമവശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ടെന്ന് സുരേഷ് ഗോപി മാധ്യമങ്ങളോട് പറഞ്ഞു.
സംബന്ധിച്ച് ഏറ്റവും പ്രധാനമായ പുനരധിവാസം, അവർക്ക് ആരോഗ്യ പരിപാലനം, അവർക്ക് ഏറ്റിട്ടുള്ള ക്ഷതത്തിന്റെ ഒരു വിലയിരുത്തൽ നടത്തി അവർക്ക് പൂർണ്ണമായിട്ട് ജീവിതത്തിലേക്ക് തിരിച്ചു വരാൻ പറ്റുന്നവർക്ക് എല്ലാവർക്കും, ഒന്നടങ്കം എല്ലാവർക്കും കൗൺസിലിംഗ് എന്ന് പറയുന്നത് അവരുടെ മാനസികമായ ഒരു പുനരധിവാസമായിരിക്കും ഇതിനകത്ത് ഏറ്റവും കഠിനമായ പ്രയത്നം. അതിന് നമുക്ക് സോഷ്യൽ വർക്കേഴ്സും NGOസും ഒക്കെ ഉണ്ട് അതിനകത്ത് എക്സ്പെർട്ടീസുള്ള ഒരുപാട് സൈക്കാട്രിസ്റ്റിനെയും സൈക്കോളജിസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് വലിയൊരു ടീം വന്ന് അതൊരു വലിയ ഭാരപ്പെട്ട പണി തന്നെയായിരിക്കും. ഇതെല്ലാം സാധ്യമാകും. അത് കഴിഞ്ഞ് പിന്നെ അവരുടെ പുനഃസ്ഥാപനം എന്ന് പറയുമ്പോൾ അതെവിടെ? ഇപ്പൊ ഈ കൊണ്ടുവന്ന് ഡെപ്പോസിറ്റ് ചെയ്തിരിക്കുന്ന മണ്ണ് മുഴുവൻ ഇനി സെറ്റിൽ ചെയ്ത് വരാൻ 10 വർഷമാകുമെന്നാണ് സോയിൽ എക്സ്പേർട്സ് കൊടുത്തിരിക്കുന്ന റിപ്പോർട്ട്. 10 വർഷമെടുക്കും ഇനി ഈ എന്താണ് നിശ്ചലമാക്കി ഇടം മാറ്റപ്പെട്ടു വന്ന മണ്ണ് ഇപ്പൊ തുടരുന്ന സ്ഥലത്ത് സെറ്റിൽ ചെയ്യണമെങ്കിൽ 10 വർഷം എന്ന് പറയുമ്പോഴുള്ള സേഫ്റ്റി പാരാമീറ്റേഴ്സ് ഇതെല്ലാം കണക്കിലെടുത്ത് അതിനെക്കുറിച്ച്
ദുരിതബാധിതരുടെ മാനസിക ആരോഗ്യത്തിനും പുനരധിവാസത്തിനുമാണ് ഇപ്പോൾ പ്രാധാന്യം നൽകുന്നത്. രക്ഷാപ്രവർത്തനം സംബന്ധിച്ച കാര്യങ്ങളെല്ലാം കേന്ദ്രം വിലയിരുത്തുന്നുണ്ടെന്നും സന്ദർശനത്തിൽ ബോധ്യമാകുന്ന കാര്യങ്ങൾ കേന്ദ്ര സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
മന്ത്രി ശ്രീ റിയാസും ചില ആശങ്കകൾ രേഖപ്പെടുത്തി.
മന്ത്രിമാരായ എം.ബി.
പിന്നെ.
രാജേഷും പി രാജീവും പി എ മുഹമ്മദ് റിയാസും ഇന്ന് വയനാട് സന്ദർശനം നടത്തുന്നുണ്ട്.